ഹലോ ഗൈസ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയാണ്. അതിന് വേണ്ടി ഒരു ഇല എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾക്ക് അതിന്റെ അകത്തേക്ക് ക്ലേ വെച്ചിട്ട് ഫുള്ളായിട്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്യണം. അതിന് ശേഷം അതിന്റെ അകത്ത് നടുവിലൂടെ വരച്ചിട്ട് കട്ടർ കൊണ്ട് വരയ്ക്കണം. എന്നിട്ട് നമ്മൾ അതിന്റെ അകത്ത് ഇങ്ങനെ വര വരഞ്ഞ് വരഞ്ഞ് കൊടുക്കത്തില്ലേ ഇലയുടെ ഷേപ്പ് പോലെ, അത് അങ്ങനെ ആക്കണം. അതിന് ശേഷം നമുക്ക് കളറാണല്ലോ അടിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ കയ്യിൽ കുറച്ച് ഗ്രീൻ ഇച്ചിരി, എന്റെ കയ്യിലിരുന്ന ഗ്രീനാണ് ഇച്ചിരി ഡാർക്കായിട്ട് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ലൈറ്റ് ആക്കാമെന്ന് പറഞ്ഞ് കുറച്ച് വൈറ്റ് ചേർത്താണ്. അപ്പോൾ ഭയങ്കരമായിട്ടങ്ങ് ലൈറ്റായി പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഇച്ചിരി ഡാർക്കാക്കിയാണ് ഞാൻ അടിച്ചത്. അതിനുശേഷം നമുക്ക് ചോറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ക്ലേ വെച്ച് തന്നെയാണ് ഞാൻ എല്ലാം ഉണ്ടാക്കുന്നത് തന്നെ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു രീതിയിലാണ് നമ്മൾ വൈറ്റ് ക്ലേ എടുത്തിട്ട് സെറ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ അടുത്തുണ്ടാക്കുന്നത് പഴമാണ്. നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് പഴത്തിന്റെ ഷേപ്പിലാക്കിയതിന് ശേഷം നമ്മൾ മഞ്ഞ കളറാണ് അടിച്ചു കൊടുക്കേണ്ടത്. നെക്സ്റ്റ് അത് കഴിഞ്ഞ് പപ്പടം ഉണ്ടാക്കാൻ നേരത്ത് ചെറിയ പീസ് എടുത്തിട്ട് അതിനകത്ത് മഞ്ഞ കളർ അടിച്ചു കൊടുക്കണം. മഞ്ഞ കളർ വരുന്ന ഷെയ്ഡാണ് അടിച്ചു കൊടുക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ അച്ചാറിന് വേണ്ടി ചെറിയൊരു കഷ്ണം എടുത്തിട്ട് അതിന്റെ അകത്ത് റെഡ് കളർ അടിച്ചാൽ പിന്നെ ചെറിയ കറിയാക്കി എടുക്കാം. പിന്നെ ഒരു ചെറിയ കറി വേറെ ഒരു കറിയായിട്ട് കൊടുക്കാം.